Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിലെ ഹൈക്കോടതി ഉത്തരവ് മാതൃഭൂമി ന്യൂസിന്. സ്മാർട്ട് ക്രിയേഷൻസ് സ്വർണം കട്ടയാക്കി കൈമാറിയത് ഉണ്ണികൃഷ്ണൻ പോറ്റി ചുമതലപ്പെടുത്തിയ കൽപേഷ് എന്ന വ്യക്തിക്ക്. ദേവസ്വം ബോർഡ് അധികൃതർക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചു എന്നും ഹൈക്കോടതി. തന്ത്രിയും മേൽശാന്തിയും അടക്കം 10 പേരാണ് മഹസറിൽ ഒപ്പിട്ടത്. സ്വർണ്ണവാതിൽ ചെമ്പാക്കി ഉത്തരവിറക്കിയ ദേവസ്വം കമ്മീഷണറും പ്രതിസ്ഥാനത്തുണ്ട്.
ഇന്നത്തെ ഹൈക്കോടതി ഉത്തരവോടുകൂടി പുറത്തു വരുന്ന രണ്ട് പുതിയ കഥാപാത്രങ്ങൾ, ഒന്ന് ഗോവർദ്ധൻ എന്ന സ്പോൺസറും മറ്റൊന്ന് കൽപേഷ് എന്ന വ്യക്തിയുമാണ്. ഈ കൽപേഷ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഏറ്റവും അടുപ്പക്കാരൻ എന്നതാണ് മനസ്സിലാകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ആവശ്യപ്പെട്ട പ്രകാരം കൽപേഷിനാണ് ഈ സ്വർണം കൈമാറിയത് എന്നാണ് സ്മാർട്ട് ക്രിയേഷൻസിന്റെ രേഖകളിലുള്ളത്. ഇന്ന് ഒക്ടോബർ മാസം 10-ാം തീയതിയാണ്. 6 വർഷങ്ങൾക്ക് മുൻപ് ഇതേ ദിവസമാണ് ഈ സ്വർണത്തിന്റെ കൈമാറ്റം നടന്നിരിക്കുന്നത് എന്നതും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. 474.9 ഗ്രാം ആ സ്വർണമാണ്, Sabarimala യിലെ സ്വർണമാണ് ആ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് കിട്ടിയത്. അതാണ് കൽപേഷിന്റെ കയ്യിലേക്ക് പോയിരിക്കുന്നത്. ഇനി ആ സ്വർണം കണ്ടെടുക്കുക എന്നതാണ് ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്ന SITയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. അതോടൊപ്പം തന്നെ ഈ സ്വർണ്ണക്കൊള്ളയിൽ ആർക്കൊക്കെ പങ്കാളിത്തമുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന രണ്ട് പുതിയ കഥാപാത്രങ്ങൾക്കും അപ്പുറം ആ Sabarimala ഉന്നതരിലേക്ക്, അതായത് ദേവസ്വം ബോർഡിലെ ജീവനക്കാർ, ആ ദേവസ്വം ബോർഡിന്റെ ഭരണസമിതികൾ, ഇതടക്കം സംശയത്തിന്റെ നിഴലിലേക്ക് നിർത്തുന്നതാണ് ഇന്നത്തെ ഹൈക്കോടതി ഉത്തരവിൽ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. അതായത് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഈ സ്വർണ്ണ തട്ടിപ്പ് നടന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരുന്നത് ദ്വാരപാലക ശില്പത്തിലെ സ്വർണം പൊതിഞ്ഞ പാളികൾ കൊണ്ടുപോയി അതിലെ സ്വർണം അടിച്ചെടുത്തു എന്നതായിരുന്നു. പക്ഷേ അതിനും അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. 2019 മാർച്ച് മാസത്തിൽ Sabarimala ശ്രീകോവിലിലെ സ്വർണ്ണ പൊതിഞ്ഞ വാതിലുകൾ സ്വർണം പൂശാൻ കൊണ്ടുപോയതിൽ മുതൽ ഇങ്ങോട്ട് 3 തവണയായി ഇതിൽ സ്വർണ്ണ തട്ടിപ്പ് നടന്നിരിക്കുന്നു എന്നതാണ് മനസ്സിലാകുന്നത്.